പ്രധാനമായും ശബരിമലയായി ബന്ധപ്പെട്ട വിഷയമാണ് വിശദീകരിക്കാനുള്ളത്. അതിലൊന്ന്, ശബരിമല തീർത്ഥാടനം ഈ വർഷം ഇതുവരെ ഭംഗിയായും വിജയകരമായും ദർശനം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ മണ്ഡലകാലം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഏതാണ്ട് 32,70,000-ൽ പരം ആളുകൾ വന്നുപോയിരുന്നു, സുഖദർശനമായിരുന്നു. അതോടൊപ്പം സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നു, 5,44,000-ന് മുകളിലായിരുന്നു. ഇപ്പോൾ മകരവിളക്കിനുള്ള ദർശനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. 30-ാം തീയതി നട തുറന്നു. നല്ല തിരക്കാണ്. കൃത്യമായി പറഞ്ഞാൽ 12-ാം തീയതി പന്തളത്തുനിന്ന് തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കും. 14-ാം തീയതി സന്നിധാനത്തിൽ എത്തിച്ചേരും. തിരുവാഭരണ ഘോഷയാത്രയ്ക്കുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഞങ്ങൾ പത്തനംതിട്ടയിൽ കേന്ദ്രീകരിച്ച് ജില്ലാ ഭരണകൂടവും സംസ്ഥാനത്തെ പൊതു ഉദ്യോഗസ്ഥ മേധാവികളുമെല്ലാം ചേർന്ന് ചർച്ച ചെയ്ത് തിരുവാഭരണ ഘോഷയാത്ര ഭംഗിയാക്കുന്നതിന്, മകരവിളക്ക് തീർത്ഥാടനം ഭംഗിയാക്കുന്നതിനെല്ലാമുള്ള മുൻകരുതലുകൾ പ്ലാൻ ചെയ്തു. ഇപ്പോൾ അതനുസരിച്ച് ദർശനം തുടങ്ങി ഭംഗിയായി മുന്നോട്ട് കൊണ്ടുവരിക. ഇന്നലെയാണെങ്കിൽ 1 ലക്ഷത്തിൽ പരം ആളുകൾ വന്നിരുന്നു എന്നാണ്. നമ്മൾ നേരത്തെ 80,000 ആയിരുന്നു ആദ്യം ആലോചിച്ചത്. ഇപ്പോൾ 1 ലക്ഷത്തിന് മേൽ ഇന്നലെ വന്നിരുന്നു. ആ നിലയിൽ സുഖമായി തീർത്ഥാടനം മുന്നോട്ട് പോകുന്നു. തിരുവാഭരണ ഘോഷയാത്ര കാനനപാതയിൽ കൂടിയാണ് കടന്നു വരുന്നത്. എല്ലാ വഴിയോരങ്ങളും കൃത്യമായി ശ്രദ്ധിക്കുന്നതിനും ഒരു തടസ്സവുമില്ലാതെ കടന്നു പോകുന്നതിനും ആവശ്യമായ ക്രമീകരണങ്ങളെല്ലാം വനപാലകരുടെ, പോലീസിൻ്റെ, ഫയർഫോഴ്സിൻ്റെ എല്ലാ സേനാംഗങ്ങളും സന്നദ്ധ സേനകളും എല്ലാം ചേർന്ന് ക്രമീകരിക്കാനുള്ള ഓരോ സെൻറ്ററിലും പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞു. അങ്ങനെ 30-ാം തീയതി 12-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് പമ്പാ സംഗമമുണ്ട്. അന്ന് തമിഴ്നാട് മന്ത്രി, ദേവസ്വം മന്ത്രി അവിടെ എത്തിച്ചേരും. നടൻ ജയറാം പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം ഉണ്ട്. അത് മുമ്പില്ലാത്ത രൂപത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു ചടങ്ങായിരിക്കും. ഇങ്ങനെ മകരവിളക്കും ഭംഗിയായി നടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മകരവിളക്കിൻ്റെ അന്നാണ് ഹരിവരാസനം പുരസ്കാരം ശബരിമലയിൽ നൽകുക. സംസ്ഥാന ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ് ഹരിവരാസനം. എല്ലാവർക്കും അറിയാം. ഈ വർഷത്തെ ഹരിവരാസന അവാർഡ് പ്രശസ്ത സംഗീതജ്ഞനും നടനും ഗാനരചയിതാവും എല്ലാമായിട്ടുള്ള കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനുവേണ്ടി ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഞങ്ങളുടെ ദേവസ്വം സ്പെഷ്യൽ സെക്രട്ടറി ശ്രീമതി അനുപമാടം കൺവീനറായി ഞങ്ങളുടെ ദേവസ്വം കമ്മീഷണർ പ്രകാശും അതുപോലെ തന്നെ പ്രശസ്ത സംഗീതജ്ഞ ഓമനക്കുട്ടി ടീച്ചറും അംഗങ്ങളായിട്ടുള്ള കമ്മിറ്റിയാണ് നിയോഗിച്ചിരുന്നത്. ആ കമ്മിറ്റി പൊതുവെ പരിശോധിച്ച് വിലയിരുത്തിയെടുത്ത ഐകണ്ഠേനയുള്ള തീരുമാനം ശുപാർശയാണ് ഗവൺമെൻറ് അംഗീകരിച്ചത്. ആ ഒരു പേരാണ് വന്നിട്ടുള്ളത്, അത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെ ശബരിമലയായി ബന്ധപ്പെട്ട സംഭാവനകൾ എന്ന് പറയുന്നത് അയ്യപ്പ കാരുണ്യം, ശരണമയം, അയ്യപ്പ പൂജ തുടങ്ങിയ പ്രസിദ്ധ ആൽബങ്ങൾക്കും ഒപ്പം യേശുദാസും മറ്റ് വിവിധ സംഗീത രംഗത്തെ പ്രമുഖരും പാടിയിട്ടുള്ള നിരവധി ആൽബങ്ങൾക്ക് അദ്ദേഹം രചനയും അതോടൊപ്പം തന്നെ സംഗീതവും നിർവഹിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാനത്ത് നിങ്ങൾക്കെല്ലാം അറിയാം, 1993-ലും 96-ലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഗാനരചനയ്ക്കുള്ള അവാർഡ് നേടിയ ആളാണ്. നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ചെറിയ രോഗബാധിതനാണ്, നിങ്ങൾക്കറിയാം. എന്നാൽ പോലും അതിനെ വകവയ്ക്കാതെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആലാപനങ്ങൾ മനസ്സിൽ തട്ടി നിൽക്കുന്ന നമ്മുടെ എല്ലാം ഉണ്ട് അല്ലേ? ഏറ്റവും പ്രശസ്തമായ his highness Abdulla, അതിലെ അദ്ദേഹത്തിൻ്റെ മോഹൻലാലുമായിട്ടുള്ള മത്സരത്തിലുള്ള ഗാനാവതരണം ആരുടെയും മനസ്സിൽ നിന്നും മായാത്തതാണ്. അപ്പം നിരവധി രംഗങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് അവാർഡ് കൊടുക്കുമ്പോൾ 1,00,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. അത് 14-ാം തീയതി ശബരിമലയിൽ മകരവിളക്ക് ദിവസം അദ്ദേഹത്തിന് സമ്മാനിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് ഈ അവാർഡ് കൊടുത്തിട്ടുള്ളത് Yesudas, KG Jayan, P Jayendran, SP Balasubrahmanyam, MG Sreekumar, Gangai Amaran, KS Chithra, P Susheela, Ilaiyaraaja, Veeramani Raja, Alleppey Ranganath, Sreekumaran Thampi, PK Veeramanidasan എന്നിവർക്കാണ് ഇതിനു മുമ്പ് ഈ അവാർഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും പ്രഗത്ഭരായ പ്രശസ്തരായ സംഗീതജ്ഞർക്കാണ് ഹരിവരാസന അവാർഡ് നൽകി വരുന്നത്. ഇതാണ് പ്രധാനമായും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാം.
32,000, 32,70,000 പേർ ഓൺലൈൻ വഴി.
അല്ല, വെർച്വൽ അല്ല, മൊത്തം വന്നത് ശബരിമല മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് തീർത്ഥാടനത്തിന് എത്തിച്ചേർന്നത് 32,70,000-ൽ പരം ആളുകളാണ്.
സ്പോട്ട് ബുക്കിംഗ് രണ്ടാമത് പറഞ്ഞത്.
രണ്ടാമത് പറഞ്ഞാണ് 5 ലക്ഷത്തിൽ പരം സ്പോട്ട് ബുക്കിംഗ് വന്നത്.